പോരാ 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 പോരാ, ഇതൊന്നും പോരാ ഗൈസ്, ഇങ്ങനൊന്നുമല്ല ഞാൻ കണ്ടത്. അപ്പോ ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസമായി, ഇത് ഡൗൺ ആയിക്കൊണ്ടേ ഇരിക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. അപ്പൊ ഡൗൺ ആവാൻ സമ്മതിക്കാൻ പാടില്ല. നിങ്ങളൊക്കെ ഡൗൺ ആയാലും ഞാൻ ഡൗൺ ആവാൻ പാടില്ലല്ലോ. അപ്പം എന്നെ കാണുന്ന, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ ബോറടിപ്പിക്കാനേ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കണില്ല. സോ നാളെ മുതൽ ഞാൻ കണ്ടന്റ് ലോഞ്ച് ചെയ്യാൻ പോവാന്ന്. അപ്പൊ ഇന്നലത്തെ അഭിപ്രായങ്ങൾ വെച്ചിട്ട് എന്നെ പേഴ്സണലി കുറച്ച് ആൾക്കാർ ഈ അങ്ങനെയല്ല ഇങ്ങനെ എന്നുള്ള രീതിയിൽ എനിക്ക് കുറച്ച് സജഷൻസ് ഒക്കെ തന്നു. കമന്റ് ബോക്സിൽ പറഞ്ഞ് എന്നെ നാറ്റിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാവണം. എന്തായാലും ഒരു നല്ല തീരുമാനമായി. അപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് എന്താന്ന് വെച്ചാല്, എൻ്റെ ലൈഫിന്റെ പുസ്തകത്താളുകളിൽ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോവാന്ന്. അത് വന്നിട്ട് ഒരു എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടുള്ള കഥകൾ തൊട്ട് ഇത് ചിലപ്പോ ഒരു വിവാദമൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഞാനിത് കുറെ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം കേട്ടോ, ഇതെല്ലാം പറയണം, ഇതൊന്നും ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങളല്ല. എൻ്റെ അനുഭവങ്ങൾ എനിക്ക് പറഞ്ഞു, അതൊരു പുസ്തകമായിട്ടൊക്കെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സിനിമയായിട്ട്. അപ്പൊ ഇതില് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത ശരിയാവട്ടെ തെറ്റാവട്ടെ എൻ്റെ ചിന്തകളാവട്ടെ ഉം എല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയതെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോണേ നാളെ തൊട്ടിട്ട്. അപ്പം അതിലെന്തൊക്കെ വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇത് വിവാദമാവുന്നൊന്നും അറിയില്ല. മതമുണ്ട്, ജാതിയുണ്ട്, കറുപ്പുണ്ട്, വെളുപ്പുണ്ട്, പൈസ ഉള്ളതുണ്ട്, പൈസ ഇല്ലാത്തതുകൊണ്ട്, നിങ്ങളുണ്ട്, ഞാനുണ്ട്, ആരുണ്ട്, ഞാനുണ്ട് ആദ്യം. അപ്പൊ എനിക്ക് പറയാനുള്ള എൻ്റെ ഇമോഷൻസ് ആണ് കേട്ടോ, അല്ലാതെ എന്താ പറയാ, നമ്മളിവിടെ ഒരു കൊടി പിടിക്കാനോ ഇൻകിലാബ് വിളിക്കാനോ ഞാൻ താല്പര്യപ്പെടുന്നില്ല, എനിക്കതൊക്കെ വേണ്ടേനു. സോ ഇവിടെ ഇരുന്നിട്ട് ഞാൻ പറയും, എനിക്കിത് ഞാൻ മരിച്ചു പോണതിന് മുമ്പ് എനിക്ക് എൻ്റെ ഇമോഷൻസിന് ഞാൻ ഒരാളോടെങ്കിലും എനിക്ക് പറയണം എന്നുള്ള ആഗ്രഹമുണ്ട്, അതുകൊണ്ട് പറയുന്നുള്ളൂ. ഇനി മേ ബി ഈ വീഡിയോ ആരും കണ്ടില്ലാന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം ചിലപ്പോൾ വരലായിരിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞിടണേ. അപ്പൊ നാളെ നാളെ തൊട്ട് നമ്മൾ കണ്ടന്റ് ഇടും. അപ്പം നമ്മളെ സൊസൈറ്റി, നമുക്ക് ആദ്യം സൊസൈറ്റിയിൽ നിന്ന് തുടങ്ങിയാലോ ഗൈസ്, എന്താ വേണ്ടേ? അപ്പൊ നിങ്ങൾ പറഞ്ഞോളേ, ഇപ്പം എന്റെ മുന്നില് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്റെ ലൈഫിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോണത്. അപ്പം നിങ്ങൾ പറഞ്ഞോളി ഞാൻ ഏതൊക്കെ പേജിൽ നിന്നാണ് ഞാൻ പീസസ് എടുക്കേണ്ടത് എന്നുള്ളത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ അത്ര നല്ല പുള്ളിയൊന്നുമല്ല, ഞാനൊരു പുണ്യാളനൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ I am not perfect. Bhasi പറഞ്ഞ, ശ്രീനാഥ് ഭാസി പറഞ്ഞ പോലെ I am imperfect. So പക്ഷേ ഏഹ്, എനിക്കൊരു പെർഫെക്റ്റിലോട്ട് ഞാൻ എന്താ പറയുക, എന്നെ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം എൻ്റെ ലൈഫ് എന്ന പുസ്തകത്താളിൽ നിന്ന് ഞാൻ എൻ്റെ പേജസ് നിങ്ങളുടെ അടുത്തൊക്കെ കൂടി ഷെയർ ചെയ്യാൻ പോണേണ്. സോ നിങ്ങളുണ്ടാവില്ലേ കൂടെ? നാളെ തൊട്ട് ഞാൻ സീരിയസ്ലി ഗായ്സ്, ചിലപ്പം ഇത് എത്രത്തോളം ഇതിന് ഇമ്പാക്ട് ഉണ്ടാക്കുന്നെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു തുടങ്ങാൻ പോകുന്ന എനിക്ക് എൻ്റെ ഓർമ്മ വെച്ച എൻ്റെ ഒരു മുസൽമാന്റെ കുടുംബത്തിൽ ജനിച്ച് വളർന്ന് ഇപ്പൊ ഒരു മുസൽമാന്റെ യാതൊരു സ്വഭാവം ഇല്ലാതെയാണ് ഞാൻ ജീവിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ജീവിക്കേണ്ടി വന്ന ഒരു മനുഷ്യന്റെ ഒരു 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 കൊച്ചു ഏഹ്, കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ഒരു കൊച്ചു ബാലന്റെ മനസ്സ് ഏതൊക്കെ രീതിയിൽ ഡൈവേർട്ട് ചെയ്യപ്പെടും, മനുഷ്യന്മാര് ഏത് മനുഷ്യന്മാരെ തന്നെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടും, ബിസിനസ് എന്ന് പറയുന്നത് ഏതൊക്കെ രീതിയിലാണ്, ഇതൊക്കെയാണ് ഞാൻ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് പറയണത്. ഏഹ് അല്ലാതെ ഇതാണ് ശരിയെന്ന് ഞാൻ വാദിക്കണില്ല. അപ്പം ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളെ വരാം. സോ നാളെ ഞാനൊരു കണ്ടന്റ് ഇടും, മറ്റന്നാളെ ഞാനൊരു കണ്ടന്റ് ഇടും. അപ്പം നമുക്ക് നാളെ എന്തിടണം എനിക്കും ഗൈസ്, ഇത് ഞാൻ മാത്രം കണ്ടാ പോരാ. അപ്പം നാളെ ഒരു അഞ്ചാള് പറയാം. ഈ അഞ്ചാള് എനിക്ക് വേണ്ടി കേൾക്കാനിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇത് പറയും, തുടരും, തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ guys, see you tomorrow and ready for it. Bye bye.